ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിച്ച പുതിയ മതിലിന്റെ ഒരു ഭാഗം കഴിഞ്ഞ ദിവസം തകർന്നു വീണു. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയുമാണ് ഇതിന് കാരണമെന്ന് സമീപവാസികൾ ചൂണ്ടിക്കാട്ടി.
ചിറയിൻകീഴ് ഹോസ്പിറ്റലിൽ പുതുതായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന അത്യാധുനിക സംവിധാനത്തോടു കൂടി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനായിട്ട് നിരവധി വർഷങ്ങളായി കാത്തിരുന്നു കൊണ്ട് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം. ആ കെട്ടിടത്തിന് തൊട്ട് സൈഡിലായിട്ട് KSEB ഓഫീസിന് അതിരുകളായിട്ട് നിർമ്മാണം നടത്തിയിരുന്ന പാറ കൊണ്ടുണ്ടാക്കിയ മതിൽ ഈ ഒരു മാസ കാലാവധി അടിസ്ഥാനമാക്കിയാണ് അത് കെട്ടി നിർമ്മാണം നടത്തിയത്. പക്ഷേ അത് അനിയന്ത്രിതമായി അത് പൊളിഞ്ഞു വീണു. എന്താണ് കാരണം? അതിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അതിൽ ബെൽറ്റ് വാർപ്പ് എന്ന് പറയുന്ന സംവിധാനം നടത്തിയിട്ടില്ല. ബെൽറ്റ് വാർക്കുന്നതിന് പകരം കാലിഞ്ച് കമ്പി മൂന്ന് സൈഡിലായിട്ട് ഇട്ടു. ആ ഇട്ടതിന്റെ മുകളിലായിട്ട് പാറ കൊണ്ട് അടുക്കി ഒരു നിർമ്മാണം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പകുതി മതിലാണ് പൊളിഞ്ഞു വീണത്. ഈ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു മതിൽ പൊളിഞ്ഞു വീണിരുന്നു എങ്കിൽ നിരവധി ജീവനുകൾ നമുക്ക് ബലി നൽകേണ്ടി വന്നേനെ. ഇന്ന് ആ കെട്ടിടത്തിന്റെ ബലക്ഷയത്തിന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ കെട്ടിടവും ഇതുപോലുള്ള നിർമ്മാണമാണ് നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കാലക്രമേണയൊന്നും വേണ്ട, അതിവിദൂരമല്ല, ഉടനെ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞ് ഉടനെ തന്നെ അത് പൊളിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ഈ നിർമ്മാണ പ്രവൃത്തി മതിലിനാണ് മാത്രം നടത്തിയെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അത് ഈ കെട്ടിടത്തിനും കൂടിയുണ്ട്. കെട്ടിടത്തിന്റെ ബലം നോക്കി പരിശോധന ഉറപ്പുവരുത്തിയിട്ട് ശേഷം മാത്രമേ ഉദ്ഘാടനം ചെയ്യാവൂ, അത് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാവൂ. അല്ലെങ്കിൽ നിരവധി രോഗികൾ ഈ ഒരു സ്ഥാനത്തുണ്ടാവും. ബലിയാക്കപ്പെടുന്നത് സാധാരണക്കാരന്റെ ജീവൻ മാത്രമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അധികാരവർഗങ്ങളിൽപ്പെട്ട ഒരാളുടെ ജീവനും അവിടെ നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഭരണകൂടം ഉണർന്ന് പ്രവർത്തിക്കുക. ജില്ലാ ഭരണകൂടം അതിനു വേണ്ടിയിട്ടുള്ള നടപടി കൈക്കൊള്ളുക. ഇതാരും കാണാത്ത രീതിയിൽ അടഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതി ആയതുകൊണ്ട് പുറമേ നിന്ന് കാണുന്ന ഒരാളും ഈ മതിൽ വീണ കാര്യം അല്ലെങ്കിൽ മതിൽ ഇടിഞ്ഞു വീണ കാര്യം ആരും കാണില്ല. അത് കാണാത്തടത്തോളം കാലം അനിയന്ത്രിതമായി ഉടനെ തന്നെ അത് കെട്ടി പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ഒരു ഇതും കൂടെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ജനങ്ങൾ കണ്ണു തുറന്ന് കാണുക. ഇതുപോലെയുള്ള കഴുപ്പണം കെട്ട ഭരണമാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അഴിമതി നിറഞ്ഞ വളരെ വലിയ രീതിയിലുള്ള അഴിമതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അഴിമതിയെ പുറത്തു കൊണ്ടുവരാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി ഒന്നിച്ചു നിന്ന് പോരാടേണ്ടത്.
HP news 24/7.